എസ് എഫ് ഐ സംസ്ഥാനത്തെ ലഹരി വ്യാപനത്തിന്റെ കണ്ണിയായി മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എസ് എഫ് ഐ കേരളത്തിൽ ഒരു സാമൂഹ്യ പ്രശ്നമായി മാറിയിരിക്കുകയാണെന്നും സി പി ഐ എം നേതൃത്വം ഇടപെട്ട് സംഘടന പിരിച്ചുവിടണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഞാൻ പല പ്രാവശ്യത്തിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ സി പി എം സ്പോൺസർ ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ കേരളത്തിലൊരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറുകയാണ്. സി പി എം നേതൃത്വം ഇടപെട്ട് അതിനെ പിരിച്ചുവിടണം. ഇന്നലെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റി ഇലക്ഷൻ കഴിഞ്ഞ് പുറത്തേക്ക് വന്നിരുന്ന കെ എസ് യു വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ക്രൂരമായി ഇവരാക്രമിച്ചു. പുറകിൽ വന്നാണ് അടിച്ചത്. സാമൂഹ്യ വിരുദ്ധരാണ്, പുറകിൽ വന്ന് അടിച്ചത്. പെൺകുട്ടികൾക്ക് വരെ പരിക്ക് പറ്റി. അതിനുശേഷം അവരെ രക്ഷിക്കാൻ വന്ന പോലീസിനെ അടിച്ചു ഇന്നലെ. ഇന്ന് വെളുപ്പാങ്കാലത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് എറണാകുളം ഡിസ്ട്രിക്ട് ബാർ അസോസിയേഷൻ്റെ ആനുവൽ ആയിരുന്നു, ആനിവേഴ്സറി ആയിരുന്നു ഇന്നലെ മുതൽ. അവിടെ കയറി ഒരു വലിയ സംഘം അവരൊരുക്കിയിരുന്ന ഭക്ഷണം മുഴുവൻ കഴിച്ചു എസ് എഫ് ഐക്കാർ. എന്നിട്ട് അവിടെയുള്ള സ്ത്രീകളെ മുഴുവൻ അധിക്ഷേപിച്ചു. കൂട്ടയടിയായിരുന്നു. പത്തോളം പേര് ആശുപത്രിയിലാണ്, അഭിഭാഷകർ ആശുപത്രിയിലാണ്, ഒരാൾ I C യൂണിറ്റിലാണ്. ഇത് രാഷ്ട്രീയ സംഘർഷമല്ല എറണാകുളത്ത് നടന്നത്. ഒരു പരിപാടി നടക്കുന്ന ഡിസ്ട്രിക്ട് കോർട്ടിൻ്റെ ബാർ അസോസിയേഷൻ്റെ അഭിഭാഷകരുടെ ബാർ അസോസിയേഷൻ്റെ വാർഷിക ദിനം നടക്കുന്ന സ്ഥലത്തേക്ക് എരച്ചു കയറി അവിടെ കയറി അവരുടെ പരിപാടിയിൽ മ്യൂസിക് പ്രോഗ്രാമിൽ ഡാൻസ് ചെയ്ത് ബഹളം ഉണ്ടാക്കി സ്ത്രീകളടക്കം അവ അവമാനിച്ചപ്പോൾ അവർ ചോദ്യം ചെയ്തു, പുറത്തു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ വന്നിട്ട് വലിയ ഗ്യാങ് വന്ന് ക്രൂരമായി മർദ്ദിച്ചു. പരിക്കേ പറ്റി ആശുപത്രിയിൽ കിടക്കുന്നവരിൽ സി പി എം അനുകൂല സംഘടനയായ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ്റെ പ്രവർത്തകർ വരെയുണ്ട്, അഭിഭാഷകരായിട്ടുള്ള ആളുകൾ വരെയുണ്ട്. രാഷ്ട്രീയമൊന്നുമല്ല. അപ്പോൾ ഇതെന്തൊരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമാണ്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ മയക്കുമരുന്ന് പിടിച്ചാലും പോളിടെക് കളമശ്ശേരി പോളിടെക്നിക്കിൽ മയക്കുമരുന്ന് പിടിച്ചാലും കേരളത്തിലെ ഏത് ക്യാമ്പസിൽ റാഗിങ്ങിന് ആളെ പിടിച്ചാലും മയക്കുമരുന്ന് പിടിച്ചാലും അതിൽ എസ് എഫ് ഐക്കാരുണ്ട്. വയനാട് പൂക്കോട് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം അല്ലേ, അതേപോലെ തന്നെ കോമ്പസ് കൊണ്ട് കുത്തിക്കീറി കോട്ടയത്ത് ആ അതുമേ ഫെവിക്കോൾ ഒഴിച്ച സംഭവം, ഈ എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികളുടെയും പുറകിൽ ഈ വിദ്യാർത്ഥി സംഘം ഇവരെ കയറൂരി വിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ ലഹരി വ്യാപനത്തിൻ്റെ കണ്ണികൾ കൂടിയായി ഇവർ മാറിയിരിക്കുകയാണ്. ഇവർക്ക് ഒരു പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുത്ത്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുത്ത് ഇവർക്ക് മുഴുവൻ ഇവരെ ക്രിമിനലുകളാക്കിയുള്ളൊരു പുതിയ തലമുറയെ മാറ്റുകയാണ് C P M. C P M ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറണം. ദയവ് ചെയ്ത് ഇവരോട്, സ്വന്തം സംഘടനയിൽപ്പെട്ട ഈ വിദ്യാർത്ഥികളോട് അവരോട് നശിച്ചു പോകരുതെന്ന് പറയണം. ഇതാണ് എനിക്ക് സി പി എം നേതൃത്വത്തോടുള്ള അഭ്യർത്ഥന.
ഈ പാലക്കാട് നഗരസഭ നിർമ്മിക്കുന്ന ഹാളിന് ആർ എസ് എസ് നേതാവിന്റെ പേര് നൽകാനാണ് ഇപ്പോൾ തീരുമാനം. അതിനെങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
അല്ലാതെ തീർച്ചയായിട്ടും അത് അവിടുത്തെ പ്രാദേശിക നേതൃത്വം അതിൽ ശക്തിയായിട്ട് പ്രതികരിക്കും. അത് അവർ ആലോചിച്ചിട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കും തീർച്ചയായിട്ടും.
ഹെഡ്ഗേവാർ മഹാനെന്നാണ്
ബി ജെ പി പറയുന്നത്.
ആ അത് ബി ജെ പിയുടെ നേതാവാണ്. പക്ഷെ അതുകൊണ്ടൊരു നഗര ഇതിന് ചെയ്യാൻ പാടില്ല. അത് തന്നെയാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും നടക്കുന്നത്. ഞങ്ങളിപ്പോൾ അഹമ്മദാബാദിലെ എ ഐ സി സി സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അവിടെ ഗാന്ധിയുടെ സ്മാരകത്തേക്കാൾ, സബർമതി ആശ്രമത്തേക്കാൾ കൂടുതൽ അവർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് സവർക്കർ കിടന്ന ജയിലാണ്. അവിടേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ലോ കേരള ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ. അപ്പം അവർ ചരിത്രം തിരുത്തി എഴുതാൻ ശ്രമിക്കുകയും ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുക പോലും ചെയ്യാതെ, പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല സ്വാതന്ത്ര്യ സമരത്തെ പിന്നിൽ നിന്ന് കുത്തുകയും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നേതാക്കളെ ബ്രിട്ടീഷ് പട്ടാളത്തിനും പോലീസിനും ഒറ്റുകൊടുത്ത അഞ്ചാം പത്തികളെ ഇപ്പോൾ വലിയ നേതാക്കന്മാരായി രാഷ്ട്രീയ രാഷ്ട്ര നേതാക്കന്മാരായും ആദരിക്കുകയും ചെയ്യുന്ന ചരിത്രം തിരുത്തിക്കുറിക്കുന്ന പരിപാടിയാണ് സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാവരും ചേർന്ന് അതിശക്തമായിട്ട് എതിർക്കുക. അവരൊരു ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ്. അത് സി പി എം പോലുള്ള സംഘടന വന്നിട്ട് അവർ ഫാസിസ്റ്റ് അല്ല, നവഫാസിസ്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വെള്ള പൂശാൻ ശ്രമിക്കുന്നത് ശരിയല്ല.
ഈ കോൺഗ്രസ് ശക്തമായി മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനത്തിലൂടെയാണ് കഴിഞ്ഞ യോഗം അവസാനിച്ചത്. അപ്പോൾ കേരളത്തിൽ എങ്ങനെയാണ് കെ പി സി സിയും ഡി സി സി പുനഃസംഘടന
അല്ല, കേരളത്തിൽ കോൺഗ്രസ് ശക്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോകണമെന്നാണ് ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനം.
പുനഃസംഘടനയ്ക്കുള്ള സാധ്യത?
ആ പുനഃസംഘടന തുടങ്ങിയ കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവിടെയല്ല, ദേശീയ നേതൃത്വമാണ് ചർച്ച ചെയ്യേണ്ടത്. അത് സമയാസമയങ്ങളിൽ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം സംസ്ഥാന നേതൃത്വവുമായിട്ട് ആലോചിച്ച് ദേശീയ നേതൃത്വം കൈക്കൊള്ളും. ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ദയവ് ചെയ്ത് ഞങ്ങളെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ ഞങ്ങളുടെ കെ പി സി സി പ്രസിഡന്റിനൊന്നും നിങ്ങൾ തീരുമാനിക്കരുത്. അതിനെങ്കിലുള്ള അവസരം ഞങ്ങൾക്ക് തരണം.
ഈ ഷൂവായി ബന്ധപ്പെട്ട വെല്ലുവിളി ആരെങ്കിലും ഏറ്റെടുത്തോ?
അത് വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. ഞാൻ റെഡിയാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇനിയും നെഗോഷിയേറ്റ് ചെയ്യാം. ഒരു അയ്യായിരമാണ് പറഞ്ഞെങ്കിൽ കുറച്ചുകൂടി കുറയ്ക്കാം. മദ്യനയത്തിൻ്റെ വിഷയം പറഞ്ഞത് ലഹരി മരുന്നിനെതിരായിട്ട് അതിശക്തമായ പോരാട്ടം തുടങ്ങും എന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. മുഖ്യമന്ത്രി നേരെ പോയി ക്യാബിനറ്റിൽ പോയി ഒന്നാം തീയതി കൂടി മദ്യം വിളമ്പാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുന്നു. എന്തൊരു കാപഡ്യമാണ് കാണിക്കുന്നത്, എന്തൊരു കാപഡ്യമാണ് കാണിക്കുന്നത്. ഒന്നാം തീയതി കൂടി മദ്യം വിളമ്പാൻ വേണ്ടി തീരുമാനം എടുക്കുക, നേരെ പോയി ലഹരിക്കെതിരായിട്ട് ആഞ്ഞടിക്കുക, ഏഹ് പത്രസമ്മേളനമൊക്കെ നടത്തി ആഞ്ഞടിക്കുക, ഇനി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം എന്ന് പറയുക. എന്നിട്ട് നേരെ പോയി ക്യാബിനറ്റിൽ പോയി ഒന്നാം തീയതി അവധിയായിരുന്നു, അതുകൂടി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുക, ബ്രൂവറി തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുക, എക്സൈസ് മന്ത്രി ജവാനെ കൂടി പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയാം കള്ളിൻ്റെ ഒപ്പം.
News desk Magnavision. ഒറ്റ ആർ എസ് എസ്സുകാരനും രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിലില്ല. വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ആർ എസ് എസ് സംഘടനയ്ക്ക് രൂപം നൽകിയ ആളുടെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് നൽകുന്നതിൽ എന്ത് സന്ദേശമാണ് ഉള്ളടക്കിയിരിക്കുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഏത് നൈപുണ്യമാണ് ഹെഡ്ഗേവാർ വികസിപ്പിച്ചിട്ടുള്ളത് എന്ന് ഇതിന് പേര് നൽകാൻ ശ്രമിച്ച മുനിസിപ്പാലിറ്റിയിലെ ബി ജെ പി നേതൃത്വം ഒന്ന് വ്യക്തമാക്കിയാൽ നല്ലതാണ്. നമ്മുടെ അറിവിൽ ഹെഡ്ഗേവാർ ആരാണ്? ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുവാൻ, പിൽക്കാലത്ത് ഗാന്ധിയെ കൊല്ലുവാൻ പര്യാപ്തമായ രീതിയിൽ ഈ രാജ്യത്ത് വിഷലിപ്തമാക്കിയ വിദ്വേഷത്തിൻ്റെയും വിഭജനത്തിൻ്റെയും രാഷ്ട്രീയം മുന്നോട്ട് വെച്ച ആർ എസ് എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം കൊടുത്ത ആളുടെ പേര് നൈപുണ്യ വികസന കേന്ദ്രത്തിന് കൊടുക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് നൽകുന്നത്?
മാത്രമല്ല, ഒരു സി എസ് ആർ ഫണ്ട് എടുത്ത് നമ്മുടെ എല്ലാവരുടെയും പൊതുവായ ഭൂമിയായ മുനിസിപ്പാലിറ്റിയുടെ ലാൻഡിൽ ഒരു ആർ എസ് എസ് നേതാവിൻ്റെ പേര് കൊടുക്കുവാൻ എന്ത് പ്രസക്തിയാണ് അയാൾക്കുള്ളത് ഈ രാജ്യത്തിൻ്റെ പൊതു ഇടത്തിൽ? ഇവർക്ക് അത്തരത്തിലൊരു പേര് കൊടുക്കാനാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പേര് കൊടുക്കാൻ കഴിയില്ലേ? കഴിയില്ല. എന്താണ് കാരണം? ഒരൊറ്റ ആർ എസ് ഒറ്റ ആർ എസ് എസ്സുകാരൻ പോലും ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിലില്ല. അപ്പോൾ ഇവർക്കില്ലാത്ത ക്ഷാമം, കൊള്ളാവുന്ന ഒരുത്തൻ്റെ പേര് പോലും കൊടുക്കാൻ ഒരു പേരില്ലാത്തതിൻ്റെ ക്ഷാമം, ഇതുപോലെയുള്ള രാജ്യത്തെ വിഭജിച്ച ആരുടെയെങ്കിലും പേര് കൊടുത്തിട്ടല്ല ആർ എസ് എസ് തീർക്കേണ്ടത് എന്ന് തന്നെയാണ് കൃത്യമായി സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇതിനെതിരെ പ്രതിരോധിക്കുമെന്നല്ല, ഈ സംരംഭത്തെ പ്രതിരോധിക്കുമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഇങ്ങനൊരു സ്ഥാപനം, ഹെഡ്ഗേവാറിൻ്റെ പേരിൽ ഇങ്ങനൊരു സ്ഥാപനം പാലക്കാട് ഉയരില്ല എന്ന് ഉറപ്പിച്ച് പറയുന്ന തരത്തിലുള്ള പ്രതിരോധങ്ങളല്ല, പ്രതിഷേധങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും. നടത്തില്ല. കാരണം ഇത് ആരുടെ തീരുമാനമാണ്? ഇപ്പോൾ മുനിസിപ്പൽ കൗൺസിലർമാർ ഇവിടെ നിൽപ്പുണ്ട്. ഇത്തരത്തിലൊരു സ്ഥാപനത്തിന് പേര് കൊടുക്കുമ്പോൾ മുനിസിപ്പൽ കൗൺസിലിൽ ആ തീരുമാനം വെച്ചിട്ടുണ്ടോ? ഇവിടെ കൗൺസിലർമാർ നിൽക്കുകയാണല്ലോ, നിങ്ങൾ ചോദിച്ചു നോക്കൂ. അപ്പോൾ മുനിസിപ്പൽ കൗൺസിൽ വെക്കാതെ, കാരണം ഇത് അതായത് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ ഗാന്ധിജിയുടെ പേര് ഒരു സംരംഭത്തിന് ഇടുകയാണെങ്കിൽ നമ്മൾ രഹസ്യമായിട്ട് ഇടൂ. നെഹ്റുവിൻ്റെ പേര് ഒരു സംരംഭത്തിന് ഇടുകയാണെങ്കിൽ നമ്മൾ രഹസ്യമായിട്ട് ഇടൂ. ഇനി പോട്ടെ, ഇ എം എസിൻ്റെ പേര് ഒരു സംരംഭത്തിന് നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മൾ രഹസ്യമായിട്ടാണ് ഇടുന്നത്. ഇതെന്തോ പരസ്യമായി പറയാൻ കൊള്ളാത്തതാണെന്ന് ഇവർക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്, ഇവർക്ക് തന്നെ അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ട്, അങ്ങനെ പരസ്യമായി പറയാൻ പാടില്ലാത്തതാണെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ രഹസ്യമായി ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത്. അതിനെ ഞങ്ങൾ പ്രതിരോധിക്കും. ഇത് ആർ എസ് എസ്സുകാരൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പാരമ്പര്യ ഭൂമിയൊന്നുമല്ല. ആർ എസ് എസ്സുകാരൻ്റെ പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന ഭൂമിയിൽ അവർക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്തോട്ടെ, അത് നമ്മുടെ തർക്ക വിഷയമല്ല. അതെന്ത് കൊടുത്തോട്ടെ, അതിപ്പോൾ ആർ എസ് എസ് നേതാക്കന്മാരുടെ പേരോ അതല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ഏതെങ്കിലും വളർത്തുമൃഗങ്ങളുടെ പേരോ എന്ത് വേണമെങ്കിലും കൊടുത്തോട്ടെ, നമുക്ക് പരാതിയില്ല. പക്ഷേ ഒരു പൊതുവിടത്തിന് നമ്മൾ കരം എടുത്ത് മുനിസിപ്പാലിറ്റി വാങ്ങിയ ഒരു പൊതുവിടത്തിന് ഒരു കാരണവശാലും ഇങ്ങനൊരു പേര് അനുവദിക്കില്ല. ശക്തമായ പ്രതിഷേധം. ഇന്ന് രാവിലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു, കൗൺസിലർമാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു, മറ്റു പാർട്ടിക്കാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ പ്രതിഷേധം തുടരാൻ പോവുകയാണ്. ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് മുനിസിപ്പാലിറ്റിയിലേക്ക് കോൺഗ്രസിൻ്റെ മാർച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ള സമരപരിപാടികൾ, തുടർച്ചയായ സമരപരിപാടികൾ പറഞ്ഞല്ലോ. ഇത് പിന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കുകയല്ല, ഇത് വരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആ തരത്തിലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
രാഹുൽ, ഈ ഹെഡ്ഗേവാറിന്റെ ആശയമല്ലേ രാജ്യം ഭരിക്കുന്നത്? പ്രധാനമന്ത്രി ഉൾപ്പെടെ ആ ആശയമല്ലേ പിന്തുടരുന്നത്? ഇവിടെ രാജ്യം ഭരിക്കുന്ന ആ അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ നിന്നുള്ള പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമല്ലേ? അപ്പൊ അതിനെങ്ങനെയാണ് നൽകാൻ കഴിയില്ല എന്ന് പറയുന്നത്?
രാജ്യം ഭരിക്കുന്ന പ്രത്യയശാസ്ത്രം ഈ രാജ്യത്തെ ഹിന്ദുക്കളും അല്ലാതെയുള്ള ആളുകളൊന്നും, ഈ രാജ്യത്തെ ക്രിസ്ത്യാനികൾ, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ, ഇവരൊക്കെ ആഭ്യന്തര ശത്രുക്കളെന്ന് പറയുന്നതാണോ രാജ്യത്തിൻ്റെ പ്രത്യയശാസ്ത്രം? നിങ്ങൾ വെറുതെ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്ത് പറയട്ടെ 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 അല്ല സഹോദര സഹോദര അങ്ങേക്കൊരു കാര്യം അങ്ങ ശരി, ജന ജനം ടി വിയുടെ റിപ്പോർട്ടർക്ക് ഞാനൊരു ചരിത്ര സംഭവം പറഞ്ഞുതരാം.
അതിനെയല്ലേ ജനങ്ങൾ അംഗീകരിച്ച് ഇത്രയും രണ്ട് മൂന്ന് തവണ അധികാരത്തിലേറിയിരിക്കുന്നത്? ആ പ്രത്യയശാസ്ത്രത്തെ മൂന്ന് തവണ ജനം അംഗീകരിക്കുന്നത്.
അങ്ങേ ഈ ഹിറ്റ്ലർ എന്ന് കേട്ടിട്ടുണ്ടോ? ഹിറ്റ്ലർ എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഈ ഹിറ്റ്ലർ എന്ന് പറയുന്നയാൾ ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ള ആൾ, പറയട്ടെ, അല്ല ആ ഇന്ദിരാഗാന്ധി ഹിറ്റ്ലർ എന്ന് പറയുന്ന വിവരമില്ലാത്ത ആരെങ്കിലും ആയിരിക്കും, അതിപ്പോൾ എനിക്കറിയില്ല, അതിപ്പോൾ അവരോട് ചോദിക്കേണ്ട വിഷയമാണ്.
ഇന്ദിരാഗാന്ധി ഹിറ്റ്ലർ എന്നല്ല പറയുന്നത്.
ഞാൻ പറഞ്ഞത് ഒരു വിഷയം പറയുകയാണല്ലോ. ഹിറ്റ്ലറെ പറ്റി അങ്ങേക്ക് ബോധ്യമുണ്ടല്ലോ. ഈ ഹിറ്റ്ലർ ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് വാങ്ങി ജയിച്ചയാളാണ്.
മനസ്സിലായില്ലേ? എന്ന് കരുതി ഹിറ്റ്ലർ ശരിയാണെന്ന് അങ്ങ് അങ്ങ് പറയൂ? അങ്ങെങ്കിലും പറയുമോ? അങ്ങ് പോലും പറയില്ലല്ലോ. ജനറൽ ടി വിയുടെ റിപ്പോർട്ടറായ അങ്ങ് പോലും ഹിറ്റ്ലർ ശരിയാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതെല്ലാം ശരിയാണ് എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. ആ ഹിറ്റ്ലറിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചരിത്രമൊക്കെ അങ്ങും പരതി നോക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ, അങ്ങേക്ക് നല്ല ബോധ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാജ്യം ഭരിച്ച ആളുകളാണ് ഹിറ്റ്ലർ, രാജ്യം ഭരിച്ച ആളുകളാണ് മുസോളിനി, രാജ്യം ഭരിച്ച ആളുകളാണ് ജനറൽ ഫ്രാങ്കോ. ഇവരൊക്കെ ശരിയാണെന്നാണോ ഇതിൻ്റെ അർത്ഥം? രാജ്യം ഭരിച്ചത് കൊണ്ട് ശരിയാണെന്ന് അർത്ഥമൊന്നുമില്ല. പിന്നെ അങ്ങ് പറഞ്ഞ പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രം ഏതാണ്? ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ രാജ്യത്തെ ചൂഷണം ചെയ്തപ്പോൾ, ഈ രാജ്യത്തെ മുച്ചൂട് മുടിച്ചപ്പോൾ നിങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ വെറുതെ യുദ്ധം ചെയ്ത് സമയം കളയണ്ട, അത് ആ സമയം കൂടെ ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ നിങ്ങളുടെ ആരോഗ്യം ചെലവഴിക്കൂ, ഊർജ്ജം ചെലവഴിക്കൂ എന്ന് പറയുന്നൊരു പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കാൻ കഴിയില്ല.
News desk Magnavision. Hamas തലവന്റെ ചിത്രം എന്തിന് കേരളത്തിൽ ഉയർത്തി കാണിക്കണമെന്ന് കെ സുരേന്ദ്രൻ.
കേരളത്തിൽ നടക്കുന്ന എല്ലാ പ്രതിഷേധങ്ങളിലും, അത് സി എയുടെ പേരിലുള്ളതായാലും മറ്റ് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങളിലും എന്തിനാണ് ബ്രദർഹുഡിൻ്റെ തലവനും ഹമാസിൻ്റെ തലവനുമൊക്കെ രംഗത്ത് വരുന്നത്? അവരുടെ ആശയങ്ങൾ എന്തിനാണ് പ്രചരിപ്പിക്കുന്നത്? അവരുടെ ചിത്രങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? കേരളവുമായിട്ടോ ഈ രാജ്യവുമായിട്ടോ അവർക്ക് എന്ത് ബന്ധമാണുള്ളത്? ഈ രാജ്യത്തിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തിൽ എന്തിനാണ് അവരെ പ്രതീ അവരുടെ പ്രതീകങ്ങളെ ഉപയോഗിക്കുന്നത്? വളരെ ആശങ്കാജനകമാണ് സംസ്ഥാനത്തെ സാഹചര്യം. പി എഫ് ഐ നിരോധനമടക്കം കേന്ദ്ര സർക്കാർ ഭീകരവാദ സംഘടനകൾക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോഴും കേരളത്തിൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള അവകാശം ലഭിക്കുന്നു. കേരളത്തിൽ അവർക്ക് നിർബാധം സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യമാണ് നാട്ടിലെ ജനങ്ങളെ വേവലാതിപ്പെടുത്തുന്നത്. ഇത്തരം മതഭീകരവാദ സംഘടനകൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ, ഒരു പൊളിറ്റിക്കൽ ഇക്കോസിസ്റ്റം സംസ്ഥാനത്തുണ്ട്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ല. ഇപ്പോൾ ജമ്മു കാശ്മീരിലടക്കം ബ്രദർഹുഡിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും മുസ്ലിം ബ്രദർഹുഡിനെയും ഹമാസിനെയും മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള ഉദ്ഘോഷണങ്ങൾ നടക്കുന്നില്ല. കേരളത്തിൽ മാത്രമാണ് അത് നടക്കുന്നത്. കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് നടക്കുന്നത്? ഇവിടുത്തെ ഇക്കോസിസ്റ്റം അതിന് സഹായകരമായ രാഷ്ട്രീയമാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. വോട്ട് ബാങ്കിന് വേണ്ടി ഇത്തരം മതഭീകരവാദികളെ ഇടതുമുന്നണിയും വലതുമുന്നണിയും അകമഴിഞ്ഞ് പിന്തുണയ്ക്കുകയാണ്. അപായകരമായ രീതിയിലേക്ക് നമ്മുടെ നാടിനെ എൽ ഡി എഫും യു ഡി എഫും കൊണ്ടെത്തിക്കുകയാണ്. ഇത്തരം മതഭീകരവാദ സംഘടനകൾക്ക് പരസ്യമായി വിഹരിക്കാൻ കഴിയുന്ന തരത്തിൽ കേരളത്തിലെ തെരുവുകളെ മാറ്റുന്നതിന് പിന്നിൽ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും തലതിരിഞ്ഞ രാഷ്ട്രീയമാണ്.
വിമാനത്താവളങ്ങൾ നമ്മുടെ രാജ്യത്ത് കണക്കാക്കുന്നത്, നമ്മുടെ നിയമം അനുസരിച്ച് കണക്കാക്കുന്നത് അതീവ സുരക്ഷാ മേഖലയായിട്ടാണ്. വിമാനത്താവളങ്ങൾ ഉപരോധിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കേരള പോലീസ് ആ നിലയിലാണോ ഈ സമരത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്? രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അവർക്ക് മുൻകൂർ അനുമതി എവിടുന്നാണ് ലഭിച്ചത്? എങ്ങനെ അവർക്ക് വിമാനത്താവളത്തിന് തൊട്ടടുത്ത് വരെ എത്താൻ കഴിഞ്ഞു? എന്തുകൊണ്ട് അവിടെ തുടങ്ങിയ സ്ഥലത്ത് തന്നെ പോലീസിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല? നിർണായകമായ ചോദ്യങ്ങളുണ്ട്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന സുപ്രധാനമായ തന്ത്രപ്രധാന മേഖലയായിട്ടുള്ള എയർപോർട്ടിന് അടുത്ത് വരെ അവർക്ക് എങ്ങനെ എത്താൻ കഴിഞ്ഞു? പോലീസ് ഇന്റലിജൻസ് എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? ഇതിൻ്റെ സംഘാടകന്മാരെ എന്തുകൊണ്ട് മുൻകൂറായി കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞില്ല? ഈ ഹമാസ് തലവന്റെയും ബ്രദർഹുഡിന്റെയും ചിത്രങ്ങൾ എന്തുകൊണ്ട് പോലീസ് പിടിച്ചെടുത്തില്ല? ഈ സമരത്തിലുടനീളം അവർക്ക് അതെങ്ങനെ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞു? ഏത് കേസ് വകുപ്പ് ഉപയോഗിച്ചാണ് കേരള പോലീസ് ഈ കേസ് ഈ സമരത്തിനെതിരായിട്ട് കേസെടുത്തിട്ടുള്ളത്? സാധാരണ സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ നടത്തുന്ന ഒരു സമരം പോലെ തന്നെയാണോ ഇതിനെ കാണേണ്ടത്? ഏത് വകുപ്പാണ് കേരള പോലീസ് ഇതിന് എടുത്തിരിക്കുന്നത്? രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഏതെങ്കിലും വകുപ്പുകൾ ഈ കാര്യത്തിൽ കേരള പോലീസ് എടുത്തിട്ടുണ്ടോ? എന്താണ് രാഷ്ട്രീയപരമായി ഈ കാര്യത്തോടുള്ള എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നിലപാട്? കേരളം അറിയാൻ ആഗ്രഹിക്കുന്നു. യു ഡി എഫ് എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഒരു നിലപാട് പറയാത്തത്? എൽ ഡി എഫിന് ഈ കാര്യത്തിൽ എന്താണ് നിലപാട്?
News desk Magnavision. എല്ലാ കാര്യങ്ങളും പാർട്ടി സഖാക്കളുമായി സംസാരിച്ച് മാത്രമേ തീരുമാനിക്കാൻ കഴിയൂവെന്ന് എം എ ബേബി.
അല്ല, എ കെ ജി ഭവനിൽ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എത്രയോ കാലമായിട്ട് വരുന്നു. എ കെ ജി ഭവൻ സഹ ബി ടി രണദേവ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തും ഇവിടെ എസ് എഫ് ഐ യുവജന രംഗത്തെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലത്താണ്. അപ്പം പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്രയോ തവണ വന്നു പോയതാണ്. അതിനെ തുടർച്ചയായിട്ടുള്ളൊരു വരവ് എന്നുള്ളതിനപ്പുറം മറ്റൊന്നും ഈ വരവിനില്ല. മുമ്പും പാർട്ടി പ്രവർത്തനത്തിന് ഇവിടെ വരുമായിരുന്നു, തുടർന്നും പാർട്ടി പ്രവർത്തനത്തിന് ഇവിടെ വരാൻ പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചു. അത്രമാത്രമേ ഉള്ളൂ. അല്ല, ഞാനിങ്ങോട്ട് വന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ പാർട്ടി ഓഫീസിലേക്ക് കയറാൻ നിങ്ങളിപ്പോൾ ഒരു തടസ്സമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ എന്നെ തടഞ്ഞു നിർത്തി ചോദിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും സഹപ്രവർത്തകരുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. നേരിട്ട് ഇപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഖാക്കളെല്ലാം ഉണ്ട്. സഖാവ് രാഘവലു, അതുപോലെ തന്നെ സഖാവ് നീലോൽപൽ ബസു, സഖാവ് അശോക് ധവളെ, മറിയം ധവളെ, സഖാവ് തപൻ സെന്നും ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത് പൂർണ്ണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസ്താവനയൊക്കെ പുറപ്പെടുവിക്കാൻ വേണ്ടി ഞങ്ങൾ പരസ്പരം ബന്ധപ്പെടുമ്പോൾ ഈ സഖാക്കളെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ആദ്യമായി ഇവിടെ താമസിച്ച് പാർട്ടി അഖിലേന്ത്യാ കേന്ദ്രത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന സഖാക്കളുമായി സംസാരിക്കണം. പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് രേഖകൾ അതൊക്കെ അന്തിമ രൂപം നൽകേണ്ടതുണ്ട്. ആ ജോലി കൂട്ടായിട്ട് ഏറ്റെടുക്കണം. പിന്നെ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ പോളിറ്റ് ബ്യൂറോയുടെയും കേന്ദ്ര കമ്മിറ്റിയുടെയും യോഗങ്ങൾ ചേരണം. പാർട്ടി കോൺഗ്രസിൻ്റെ സ്ഥലത്ത് ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോയും തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള യോഗങ്ങൾ മാത്രമാണ് പുതിയ കേന്ദ്ര കമ്മിറ്റിയുടേതായിട്ട് നടന്നത്. അപ്പോൾ പാർട്ടി കോൺഗ്രസ് തീരുമാനങ്ങൾ നടപ്പാക്കാനുള്ള കർമ്മപരിപാടി തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പി ബി സി സി യോഗങ്ങൾ ഈ മാസം അവസാനമായി പി ബി ഉണ്ടാവും. അതിൻ്റെ തീയതി എല്ലാവരുടെയും സൗകര്യം നോക്കിയിട്ട് സാധാരണ ഞങ്ങൾ ചെയ്യാറുള്ളത് എല്ലാ സ്റ്റേറ്റിലെയും സഖാക്കൾക്ക് എത്തിച്ചേരാൻ അസൗകര്യമില്ലാത്ത ദിവസം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് നാളെയും മറ്റന്നാളുമായിട്ട് അത് തീരുമാനിക്കും.
News desk Magnavision.